PSC Positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒക്ടോബർ 12-ന് നടന്ന ജൂനിയർ ക്ലർക്ക് എക്സാമിൻ്റെ കോപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. First question, dash is the birth place of cooperative credit movement in the world. Dash is the birth place of cooperative credit movement in the world. Options: England, Germany, France, Russia. Cooperative credit മൂവ്മെൻറ്റിൻ്റെ ജന്മസ്ഥലം അതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ജർമ്മനി. കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ ജന്മസ്ഥലം ഇംഗ്ലണ്ടാണ്. എന്നാൽ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് മൂവ്മെൻറ്റിൻ്റെ വായ്പാ പ്രസ്ഥാനത്തിൻ്റെ ജന്മസ്ഥലം ജർമ്മനിയാണ്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ജന്മസ്ഥലം അല്ലെങ്കിൽ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ ബർത്ത് പ്ലേസ് ഇംഗ്ലണ്ടാണ്. കൺസ്യൂമർ സൊസൈറ്റീസിൻ്റെ ബർത്ത് പ്ലേസ് ഇംഗ്ലണ്ടാണ്. ഹൗസിംഗ് കോപ്പറേറ്റീവ്സിൻ്റെ ജന്മസ്ഥലവും ഇംഗ്ലണ്ടാണ്. കോപ്പറേറ്റീവ് ക്രെഡിറ്റ് മൂവ്മെൻറ്റിൻ്റെയും ലാൻഡ് ഡെവലപ്മെൻറ്റ് ബാങ്കുകളുടെയും അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളുടെയും ജന്മസ്ഥലം ജർമ്മനിയാണ്. ചോദ്യം ഇതാണ്, dash is the birth place of cooperative credit movement in the world. ഉത്തരം ജർമ്മനി. രണ്ടാമത്തെ ചോദ്യം, As the supply of credit was only one aspect of rural life, the activity of rural primary society should be diversified so as to cover all aspects of rural life, organizing multi-purpose cooperative societies. Whose recommendation was this? Options: All India Rural Credit Survey Committee, All India Rural Credit Review Committee, Cooperative Planning Committee, Imperial Committee. ഉത്തരം option C, cooperative planning committee. Cooperative planning കമ്മിറ്റിയുടെ ഹെഡായിരുന്നു RG Saraiya. അതുകൊണ്ട് ഇത് സരയ്യ കമ്മിറ്റി എന്നും അറിയപ്പെടുന്നുണ്ട്. സരയ്യ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനാണ് മൾട്ടി പർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റി. 1945-ലാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് സരയ്യ കമ്മിറ്റിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. 46-ൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റെക്കമെൻഡേഷൻസ് എന്ന് പറയുന്നത് multipurpose cooperative societies, teaching of cooperative in school and colleges, mutual credit association. അടുത്ത ചോദ്യം, the president of NCUI shall be the chairman of. The president of NCUI shall be the chairman of. Options: NCCT, NCE, NCCE, NCCF. ഉത്തരം ഓപ്ഷൻ എ NCCT. NCUIയുടെ പ്രസിഡൻ്റാണ് NCCTയുടെ chairman. NCCT constitute ചെയ്തിരിക്കുന്നത് NCUI ആണ്. NCCTയുടെ ഫസ്റ്റ് ചെയർമാനായിരുന്നു DG Karve. NCCT എന്ന് പറഞ്ഞാൽ National Council for Cooperative Training. Swaminathan കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനിൽ 1976 ജൂലൈയിലാണ് NCCT നിലവിൽ വന്നത്. NCUI എന്ന് പറയുന്നത് നാഷണൽ കോപ്പറേറ്റീവ് യൂണിയൻ ഓഫ് ഇന്ത്യയാണ്. 1929-ൽ എസ്റ്റാബ്ലിഷ് ചെയ്തു. Head quarters New Delhi.
അടുത്ത ചോദ്യം, International Cooperative Day is an annual celebration of the cooperative movement observed on the first Saturday in July since. International Cooperative Day is an annual celebration of the cooperative movement observed on the first Saturday in July since. Options: 1911, 1913, 1917, 1923. International Cooperative Day celebrate ചെയ്യുന്നത് ഓരോ വർഷവും ജൂലൈ മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ചയാണ്. ഇത് സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയ വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി 1923. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, 1923-ലാണ് International Cooperative Day ICA celebrate ചെയ്യാൻ തുടങ്ങിയത്. 2025-ലെ കോപ്പറേറ്റീവ് ഡേ എന്ന് പറയുന്നത് 103-ാമത്തെ സഹകരണ ദിനമായിരുന്നു. 2025 എന്ന് പറയുന്നത് അന്താരാഷ്ട്ര സഹകരണ വർഷം കൂടിയാണ്. അപ്പം ചോദ്യം ഇതായിരുന്നു, International Cooperative Day is an annual celebration of the cooperative movement observed on the first Saturday in July since 1923. The Kerala Cooperative Deposit Guarantee Fund Board was established in dash under the provisions of section 57B of the KCS Act. The Kerala Cooperative Deposit Guarantee Fund Board was established in dash under the provisions of section 57B of the KCS Act. Options: 1st January 2000, 11th January 2012, 20th July 2006, 1st April 2000. Deposit Guarantee Fund Board establish ചെയ്ത വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. 2012 ജനുവരി 11. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, വിത്ത് ഡേറ്റ് നമ്മൾ പഠിച്ചതാണ്. ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി ഫണ്ട് ബോർഡ് വന്നത് 2012 ജനുവരി 11-നാണ്. KCS ആക്ടിൻ്റെ സെക്ഷൻ 57B അനുസരിച്ചാണ് ഗവൺമെൻറ് ഈ ഒരു ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. The Kerala State Cooperative Consumer Federation started functioning on. The Kerala State Cooperative Consumer Federation started functioning on. Options: 7th October 1965, 10th April 1975, 1st September 1972, 10th April 1964. Kerala State Cooperative Consumer Federation, അതായത് കൺസ്യൂമർ ഫെഡ് ഫങ്ഷനിങ് സ്റ്റാർട്ട് ചെയ്തത് എപ്പോഴാണ് എന്നാണ് ചോദ്യം. ഉത്തരം 1965 October 7, 1965 October 7-ന്. കൺസ്യൂമർ ഫെഡ് നിലവിൽ വന്നത് 1965-ലാണെന്ന് എല്ലാവർക്കും അറിയാം. ഒറ്റൊരു ഓപ്ഷനിലെ 1965 വരുന്നുള്ളൂ, അതുതന്നെയാണ് ഉത്തരം. കൺസ്യൂമർ കോപ്പറേറ്റീവ്സ് കേരളത്തിൽ 3 ടയർ സ്ട്രക്ചറിലാണ് പ്രവർത്തിക്കുന്നത്. ഇതും സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അപ്പെക്സ് ലെവലിലുള്ളതാണ് കൺസ്യൂമർ ഫെഡ്. കൺസ്യൂമർ ഫെഡിൻ്റെ ആസ്ഥാനം എറണാകുളം.
അടുത്ത ചോദ്യം, The Kaira District Cooperative Milk Producers Union at Anand was formed in. The Kaira District Cooperative Milk Producers Union at Anand was formed in. Options 1913, 1923, 1936, 1946. Kaira District Cooperative Milk Producers Union നിലവിൽ വന്ന വർഷം ഓപ്ഷൻ ഡി ആണ് ഉത്തരം, 1946. കത്ര ആണെങ്കിൽ 1913 ആണ്, Kaira 1946. Dash and dash are the two pioneers of cooperative movement in Germany. Dash and dash are the two pioneers of cooperative movement in Germany. Options: Raiffeisen and Schulze, Raiffeisen and William King, Robert Owen and William King, Robert Owen and Schulze. ഉത്തരം ഓപ്ഷൻ എ ആണ്, റൈഫിഷൻ ആൻഡ് ഷൂൾസ്. ജർമ്മനിയിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ പയനീഴ്സ് ആയിരുന്നു റൈഫിഷനും ഷൂൾസും. റൈഫിഷൻ റൂറൽ ഏരിയയിലും ഷൂൾസ് അർബൻ ഏരിയയിലുമാണ് വർക്ക് ചെയ്തിരുന്നത്. റോബർട്ട് ഓവനും വില്യം കിങ്ങും ഇംഗ്ലണ്ടിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ പയനീഴ്സാണ്. അടുത്ത ചോദ്യം, The International Cooperative Alliance was founded in London on. The International Cooperative Alliance was founded in London on. Options: 1st April 1895, 19th August 1895, 22nd September 1944, 20th July 1892. International Cooperative Alliance അല്ലെങ്കിൽ ICA found ചെയ്ത ഡേറ്റാണ് ചോദിക്കുന്നത്. 1895 ഓഗസ്റ്റ് 19. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ICAയുടെ ഭാഗത്തുനിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. ഇത് ഏറ്റവും എളുപ്പമുള്ള ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ICA found ചെയ്തത് 1895 ഓഗസ്റ്റ് 19. ICAയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ബ്രസൽസിലാണ്. 1895-ൽ ICA form ചെയ്യുന്ന സമയത്ത് ലണ്ടനിലായിരുന്നു. 1982-ൽ ജനീവയിലേക്ക് മാറ്റി. 2013-ൽ ജനീവയിൽ നിന്ന് ബ്രസൽസിലേക്ക് മാറ്റി. നിലവിൽ ICAയുടെ ആസ്ഥാനം ബ്രസൽസിലാണ്. അടുത്ത ചോദ്യം, Holyoake after studying the early dash movement in England defined it as a voluntary concert with equitable participation and control among all concerned in any enterprise. Holyoake after studying the early dash movement in England defined it as a voluntary concert with equitable participation and control among all concerned in any enterprise. Options: credit cooperative, housing cooperative, consumer cooperative, labour contractors cooperative. ഇംഗ്ലണ്ടിലെ ആദ്യകാല ഡാഷ് പ്രസ്ഥാനം പഠിച്ച ശേഷം അതിനെ ഏതൊരു ഉദ്യമത്തിൻ്റെയും ബന്ധപ്പെട്ട എല്ലാവരുടെയും സമത്വത്തോടെയുള്ള പങ്കാളിത്തവും നിയന്ത്രണവും ഉള്ള ഒരു സ്വമേധയാലുള്ള കൂട്ടായ്മ എന്ന് നിർവചിക്കുകയുണ്ടായി. ഏതാണ് ആ പ്രസ്ഥാനം എന്നാണ് ചോദ്യം. ഉത്തരം consumer cooperatives. Option C consumer cooperatives ആണ് ഉത്തരം. കൺസ്യൂമർ കോപ്പറേറ്റീവ്സ് ഡെവലപ്പായത് ഇംഗ്ലണ്ടിലാണ്. 1844-ൽ ഫോം ചെയ്ത റോക്ക്ഡെയിൽ ഇക്വിറ്റബിൾ പയനിയർ സൊസൈറ്റി ഒരു കൺസ്യൂമർ സൊസൈറ്റി ആയിരുന്നു.
കൺസ്യൂമർ മൂവ്മെൻറ്റിൻ്റെ ഡെവലപ്മെൻറ്റിന് വഴിതെളിച്ചത് ഈ റോക്ക്ഡെയിൽ ഇക്വിറ്റബിൾ പയനിയർ സൊസൈറ്റിയുടെ രൂപീകരണമായിരുന്നു. റോക്ക്ഡെയിൽ ഇക്വിറ്റബിൾ പയനിയർ സൊസൈറ്റി എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ സക്സസ് ആയിട്ടുള്ള ആദ്യത്തെ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. അടുത്ത ചോദ്യം, Co-operation is a form of organisation wherein persons voluntarily associate together as human beings on the basis of equality for the promotion of economic interest of themselves. Whose definition was this? Co-operation is a form of organisation wherein persons voluntarily associate together as human beings on the basis of equality for the promotion of economic interest of themselves. Whose definition was this? Options: H. Calvert, V. L. Mehta, M. L. Darling, Herrick. കോപ്പറേഷനെ ഇങ്ങനെ ഡിഫൈൻ ചെയ്തത് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, എച്ച് കൾവേർട്ട്. എച്ച് കൾവേർട്ടിൻ്റെ ഡെഫിനിഷനാണ് cooperation is a form of organisation wherein persons voluntarily associate together as human beings on the basis of equality for the promotion of economic interest of themselves എന്നത്. The idea of cooperative commonwealth was first conceived by The idea of cooperative commonwealth was first conceived by options D.G. Karve, William King, Franz Schulze, D.R. Gadgil. Cooperative Commonwealth എന്ന ആശയം കൊണ്ടുവന്നത് ഡി ആർ ഗാഡ്ഗിലാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. നമ്മൾ പഠിച്ച് തറവാക്കി വെച്ചിട്ടുള്ള പോയിന്റാണ്. കോപ്പറേറ്റീവ് കോമൺവെൽത്ത് ആദ്യം കൊണ്ടുവന്നത് D R. Gadgil. Father of cooperative Commonwealth എന്നറിയപ്പെടുന്നത് ഡി ആർ ഗാഡ്ഗിലാണ്. ടുവാർഡ്സ് കോപ്പറേറ്റീവ് കോമൺവെൽത്ത് എന്നത് ഡി ആർ ഗാഡ്ഗിൻ്റെ ബുക്കാണ്. അടുത്ത ചോദ്യം, What is a common challenge faced by cooperatives regarding member education? What is a common challenge faced by cooperatives regarding member education? അംഗ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സഹകരണ സ്ഥാപനങ്ങൾ പൊതുവിൽ നേരിടുന്ന വെല്ലുവിളി ഏതാണ് എന്നാണ് ചോദ്യം. Options: limited availability of instructors, heavy cost of training and education, lack of interest from members, lack of training institutes. ഉത്തരം ഓപ്ഷൻ സി ആണ്, lack of interest from members. What is the primary purpose of TNA? What is the primary purpose of TNA? Option: to assess employee satisfaction with the training, to decide the best training methods to use, to evaluate the effectiveness of a training program, to identify the performance gaps and the knowledge, skill and abilities required to bridge them. TNAയുടെ പ്രാഥമിക ഉദ്ദേശം എന്താണ് എന്നാണ് ചോദ്യം. TNA means training needs assessment അല്ലെങ്കിൽ ട്രെയിനിങ് നീഡ്സ് അനാലിസിസ്.
TNA എന്ന പ്രോസസ്സിൻ്റെ പ്രൈമറി പർപ്പസ് എന്താണ് എന്നാണ് ചോദ്യം. First option, to assess employee satisfaction with the training. പരിശീലനത്തിൽ ജീവനക്കാരുടെ സംതൃപ്തി വിലയിരുത്തുക. Option B, to decide the best training methods to use. ഉപയോഗിക്കേണ്ട ഏറ്റവും നല്ല പരിശീലന രീതി തീരുമാനിക്കുക. Option C, to evaluate the effectiveness of a training program. ഒരു പരിശീലന പരിപാടിയുടെ ഫലപ്രാപ്തി വിലയിരുത്തുക. Option D, to identify the performance gaps and the knowledge, skills and abilities required to bridge them. പ്രകടന വിടവ് വേർതിരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അത് നികത്താനുള്ള അറിവും വൈദഗ്ധ്യവും കഴിവും നിർണ്ണയിക്കുക. ഇതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, to identify the performance gaps and the knowledge, skills and abilities required to bridge them. TNA means training needs assessment അല്ലെങ്കിൽ അനാലിസിസ്. TNA എന്ന് പറയുന്നത് ഇൻഡിവിജ്വലും ഓർഗനൈസേഷനും തമ്മിലുള്ള ഗ്യാപ്പ് മനസ്സിലാക്കാനൊക്കെയുള്ള ഒരു സിസ്റ്റമാറ്റിക് പ്രോസസ്സ് ആണ് TNA, training needs analysis അല്ലെങ്കിൽ training needs assessment. Performance data analysis, interviews, survey ഇതൊക്കെയാണ് ഈ TNAയിൽ വരുന്ന ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടൂൾസ്. അപ്പോൾ TNAയുടെ പ്രൈമറി പർപ്പസ് എന്ന് പറയുന്നത് to identify the performance gaps and the knowledge, skills and abilities required to bridge them. അടുത്ത ചോദ്യം, a dash in banking occurs when a bank's interest sensitive liabilities exceeds its interest sensitive assets. A dash in banking occurs when a bank's interest sensitive liabilities exceeds its interest sensitive assets. അതായത് ബാങ്കിങ്ങിൽ interest sensitive liabilities interest sensitive അസറ്റ്സിനേക്കാൾ കൂടുതലായാൽ ഏത് അവസ്ഥയാണ്, ഏത് സിറ്റുവേഷനാണ് എന്നാണ് ചോദ്യം. Options: interest rate risk, ALM, negative gap, liquidity risk. ഉത്തരം ഓപ്ഷൻ സി ആണ്, നെഗറ്റീവ് ഗ്യാപ്പ്. ബാങ്കിങ്ങിൽ interest sensitive liabilities interest sensitive അസറ്റിനേക്കാൾ കൂടുതലാണെങ്കിൽ നെഗറ്റീവ് ഗ്യാപ്പും interest sensitive assets interest sensitive ലയബിലിറ്റീസിനേക്കാൾ കൂടുതലാണെങ്കിൽ അത് പോസിറ്റീവ് ഗ്യാപ്പുമാണ്. ഈ നെഗറ്റീവ് ഗ്യാപ്പാണോ അല്ലെങ്കിൽ പോസിറ്റീവ് ഗ്യാപ്പാണോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഫോർമുലയാണ് interest bearing assets minus interest bearing liabilities. അപ്പോൾ ബാങ്കിങ്ങിൽ ലയബിലിറ്റീസ് അസറ്റിനേക്കാൾ കൂടുതലാണെങ്കിൽ നെഗറ്റീവ് ഗ്യാപ്പും interest sensitive assets interest sensitive ലയബിലിറ്റീസിനേക്കാൾ കൂടുതലാണെങ്കിൽ അത് പോസിറ്റീവ് ഗ്യാപ്പുമാണ്. ഒക്ടോബർ 12-ന് നടന്ന Junior Clerk Exam question പേപ്പറിൽ നിന്നും കോപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ള 15 ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.